നമസ്കാരം. പ്രവാസി ചാനൽ eMalayalee.com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. Jimmy George memorial volleyball tournament വിജയികളെ ഡാളസ് മലയാളി അസോസിയേഷൻ ആദരിച്ചു. 35-ാമത് മാർത്തോമ ഫാമിലി കോൺഫറൻസ് ന്യൂയോർക്കിൽ അനുഗ്രഹ നിറവിൽ സമാപിച്ചു. Indian Christian Ecumenical Community of Houston വൈദികർക്ക് യാത്രയയപ്പ് നൽകി. ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പ് Zohran Mamdaniക്ക് മുൻതൂക്കം, Eric Adams നാലാം സ്ഥാനത്ത്. പുഷ്പ ഫെയിം ഗായിക മലയാളത്തിൽ പാടുന്നു. India Press Club of North America Philadelphia region പ്രവർത്തനോദ്ഘാടനം ജൂലൈ 13-ന്. Family and youth conference Hilton സ്റ്റാംഫോർഡിൽ സാംസ്കാരിക ഘോഷയാത്രയോടെ ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. 35-ാമത് International Jimmy George Super Trophy volleyball ടൂർണമെന്റിൽ കാലിഫോർണിയ ബ്ലാസ്റ്റേഴ്സിനെ 1-നെതിരെ 3 ഗെയിമുകൾക്ക് പരാജയപ്പെടുത്തി വിജയിച്ച ഡാളസ് സ്ട്രൈക്കേഴ്സിനെ ആദരിച്ച് ഡാളസ് മലയാളി അസോസിയേഷൻ. ഹ്യൂസ്റ്റണിൽ നടന്ന ടൂർണമെന്റിലായിരുന്നു ഡാളസ് സ്ട്രൈക്കേഴ്സിന്റെ മിന്നും വിജയം. ഇർവിംഗ് ഇന്ത്യ റെസ്റ്റോറന്റിൽ നടന്ന ചടങ്ങിൽ association president Judy Jose Strikers captain Robin ജോസഫിന് വിജയ ടീമിന്റെ ചിത്രം ആലേഖനം ചെയ്ത അംഗീകാര ഫലകം സമ്മാനിച്ചു. FOMAA South West Region Vice President Biju Lawson, Association Secretary Duster Ferreira, Dallas Strikers Manager Thankachan Joseph, Strikers Vice President Sunil Thalavady, Chief Coach Jinu Kudilil, Assistant Coach Shibu Philip, Vice Captain Nelson Joseph, Association Women's ചെയർപേഴ്സണും FOMAA women's forum പ്രതിനിധിയുമായ രേഷ്മ രഞ്ജിത്ത് തുടങ്ങിയവർ വിജയികളെ അനുമോദിച്ച് സംസാരിച്ചു. 3 ദശകങ്ങൾക്ക് മുൻപ് ഡാളസ് സ്ട്രൈക്കേഴ്സും ലീഗും രാജ്യാന്തര വോളിബോൾ വേദിയിലെ വിസ്മയ പ്രതിഭയായ ജിമ്മി ജോർജിന്റെ സ്മരണാർത്ഥം തുടക്കം കുറിച്ച ടൂർണമെന്റ് ഇന്നിപ്പോൾ സ്പോർട്സ് പ്രേമികളായ നോർത്ത് അമേരിക്കൻ മലയാളികളുടെ ഹരമായി മാറിയിരിക്കുന്നു. അടുത്ത വർഷം മെയ് മാസത്തിൽ ഡാളസിൽ അരങ്ങേറുന്ന മത്സരത്തിൽ മാറ്റുരയ്ക്കുവാനായി കാനഡ ഉൾപ്പെടെയുള്ള നോർത്ത് അമേരിക്കയിലെ ടീമുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഡാളസ് സ്ട്രൈക്കേഴ്സിന്റെ വിജയത്തിന്റെ പിന്നിൽ തിളങ്ങിയ മറ്റു താരങ്ങൾ Jona Mathew, Silvano Saju, Jude Isaac, Daniel Illikkal, Troy Philip, Joshua Kudilil, Aaron Mathew, Zac Thomas, Peter Alex, Jonathan Samuel, Jacob Scaria, Aiden George, Nikhil John എന്നിവരാണ്. സേവിയർ ഫിലിപ്പ്, മനോജ് പാപ്പൻ എന്നിവർ സ്ട്രൈക്കേഴ്സിനെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു. Dallas Malayali Association Secretary Sinjo Thomas, Treasurer Seiju Varghese എന്നിവർ പ്രോഗ്രാം നയിച്ചു. News desk, E Malayali.
ലോങ് ഐലൻഡ് മെൽവില്ലിലെ മാരിയറ്റ് ഹോട്ടലിൽ ജൂലൈ 3 മുതൽ 6 വരെ നടന്ന 35-ാമത് മാർത്തോമ ഫാമിലി കോൺഫറൻസ് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ സമാപിച്ചു. കുടുംബം വിശ്വാസഭൂമിക എന്ന പ്രമേയത്തിൽ ഊന്നിയായിരുന്നു ഈ വർഷത്തെ സമ്മേളനം. വിവിധ ഇടവകകളിൽ നിന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള 642 പ്രതിനിധികൾ പങ്കെടുത്തു. നോർത്ത് അമേരിക്കൻ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പ സമാപന സന്ദേശം നൽകി. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം, വിശ്വാസത്തിൽ അടിയുറച്ച ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യം എന്നിവയെക്കുറിച്ച് തിരുമേനി ഊന്നി പറഞ്ഞു. നമ്മുടെ വീടുകൾ സ്ഥിരമായ വിശുദ്ധ മന്ദിരങ്ങളാണ്. നമ്മുടെ തലമുറയെ കെട്ടിപ്പടുക്കുന്നതിന് ദൈവം നൽകിയ ആ സ്ഥിരമായ സങ്കേതങ്ങൾ എത്രത്തോളം നാം ഉപയോഗിക്കുന്നുവെന്ന് ഈ നിമിഷം മുതൽ നാം ചിന്തിക്കാൻ തുടങ്ങിയാൽ 2027-ലെ കുടുംബ സമ്മേളനത്തിൽ നമുക്ക് കൂടുതൽ ആളുകളെയും കുടുംബങ്ങളെയും ആകർഷിക്കാൻ കഴിയുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സമാപന ദിവസത്തെ വിശുദ്ധ കുർബാനയ്ക്ക് മാർത്തോമ സഭയുടെ അടൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നോർത്ത് അമേരിക്കൻ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പ സഹകാർമ്മികനായിരുന്നു.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ നോർത്ത് അമേരിക്കൻ ഭദ്രാസന ഫാമിലി കോൺഫറൻസ് 2025 ജൂലൈ മാസം 3-ാം തീയതി സെയിൻറ്റ് തോമസ് ദിനത്തിൽ ന്യൂയോർക്കിൽ സമാരംഭിക്കുന്നതിന് ദൈവം തുണച്ചു. ഏറെ നാളത്തെ അനേകരുടെ കൂട്ടായ പരിശ്രമം, അതിൻ്റെ വലിയ സന്തോഷം പങ്കിട്ടുകൊണ്ടാണ് ജൂലൈ മാസം 3-ാം തീയതി കോൺഫറൻസ് ആരംഭിച്ചത്. ഭാരത ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്ത് എവിടെ പോയിരുന്നാലും സെയിൻറ്റ് തോമസിൻ്റെ പൈതൃകം അവർക്ക് ആവേശമാണ്. ആ സെയിൻറ്റ് തോമസ് ദിനത്തിൽ ആരംഭിച്ചതിലൂടെ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ള ക്രിസ്തു ശിഷ്യൻ സെയിൻറ്റ് തോമസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം പറഞ്ഞും കൊണ്ടാണ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തത്.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ ഈ സമയത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. 35-ാമത് ഫാമിലി കോൺഫറൻസ് മാർത്തോമ സഭയുടെ നോർത്ത് അമേരിക്കൻ ഭദ്രാസനം ഹോസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഈ ദിനങ്ങളിൽ ഇതിലൊരു പങ്കാളിയായി തീരുവാൻ ഇതിലൊരു അതിഥിയായി സംബന്ധിക്കുവാൻ, അതിലൊരു പങ്കാളിയായി തീരുവാൻ ഇടയായതിൽ അതിയായ സന്തോഷമുണ്ട്.
4 ദിവസങ്ങളിലായി നടന്ന ഈ കോൺഫറൻസിൽ മാത്യൂസ് മാർ സെറാഫിം തിരുമേനി, ബംഗളൂരിൽ നിന്നുള്ള ഡോക്ടർ PC Mathew, Shrimati Sibi Mathew എന്നിവർ വിവിധ സെഷനുകളിലായി ആത്മീയവും കുടുംബപരവുമായ വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പ്രഭാഷണങ്ങൾ നടത്തി. ഈ പ്രഭാഷണങ്ങൾ വിശ്വാസികൾക്ക് ആത്മീയ കാര്യങ്ങളെക്കുറിച്ചും കുടുംബജീവിതത്തിലെ വെല്ലുവിളികളെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ നൽകി. മുഖ്യപ്രഭാഷകർക്ക് പുറമെ മുതിർന്നവർക്കും യുവജനങ്ങൾക്കും കുട്ടികൾക്കുമായുള്ള വിവിധ ട്രാക്കുകളിൽ നിരവധി പ്രഗത്ഭർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. അഡൾട്ട്, യൂത്ത്, ചിൽഡ്രൻ ട്രാക്കുകളിലെ വിവിധ സെഷനുകൾക്ക് Tom Philip, clinical social worker doctor Susan Thomas, child and adolescent psychologist doctor Shibi Abraham, clinical social worker doctor Betsy Chacko എന്നിവരും കുട്ടികളുടെ ക്ലാസുകൾക്ക് Reverend Robin Varghese, Reverend John Wilson എന്നിവരും ബൈബിൾ പഠന ക്ലാസുകൾക്ക് Reverend Thomas B, Reverend Rejin Raju, Reverend Dennis Abraham എന്നിവരും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സിന് ഡോക്ടർ ഷീന എലിസബത്ത് ജോണും നേതൃത്വം നൽകി. Conference vice president Reverend Doctor Pramod Zachariah, general convener Thomas Jacob, treasurer Kurian Thomas, accountant Beji T Joseph എന്നിവരോടൊപ്പം വിവിധ സബ് കമ്മിറ്റികളുടെ അധ്യക്ഷന്മാർ, കൺവീനേഴ്സ്, കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെയും സമാപന യോഗത്തിൽ അഭിനന്ദിച്ചു. ജനറൽ കൺവീനറായ ഷാജി തോമസ് ജേക്കബ് സമാപന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് സംഘാടക സമിതി അംഗങ്ങൾക്കും കോൺഫറൻസിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി. ഈ വർഷത്തെ ഫാമിലി കോൺഫറൻസ് പങ്കെടുത്ത എല്ലാവർക്കും ആത്മീയമായി ഒരു പുതിയ ഉണർവ് നൽകുകയും കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ ഉൾക്കാഴ്ചകളും മാർഗനിർദ്ദേശങ്ങളും നൽകുകയും ചെയ്തു. പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ ഈ കോൺഫറൻസ് ഏവർക്കും പ്രചോദനമായി. News desk, eMalayalee. Indian Christian Ecumenical Community of ഹ്യൂസ്റ്റന്റെ ആഭിമുഖ്യത്തിൽ ഹ്യൂസ്റ്റണിൽ നിന്നും സ്ഥലം മാറിപ്പോയ വൈദികർക്ക് യാത്രയയപ്പ് നൽകി. ജൂൺ മാസം 29-ന് ഞായറാഴ്ച ഹ്യൂസ്റ്റൺ സെന്റ് ജോസഫ് സീറോ മലബാർ കത്തോലിക്ക പള്ളിയിൽ നടത്തിയ യാത്രയയപ്പ് സമ്മേളനത്തിൽ വികാരി റവറൻ ഫാദർ ജോണിക്കുട്ടി ജോർജ് പുലിശ്ശേരിക്ക് ICECH President Reverend Father Doctor Isaac B Prakash ഉപഹാരം നൽകി. ഹ്യൂസ്റ്റണിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്ന യാത്രയയപ്പിൽ ട്രിനിറ്റി മാർത്തോമ ചർച്ച് വികാരി Reverend Sam K Eesho, Emmanuel Marthoma Church assistant വികാരി Reverend Santhosh Thomas, Saint Thomas CSI Church വികാരി റവറൻ ബെന്നി തോമസ് എന്നിവർക്ക് ICECHന്റെ ഉപഹാരം നൽകി. വിവിധ ഇടവകകളിൽ നടത്തിയ യാത്രയയപ്പ് യോഗങ്ങളിൽ ICECH President Reverend Father Doctor Isaac B Prakash, Reverend Doctor Joby Mathew, Reverend Jeevan John, Secretary Shajan George, Treasurer Rajan Angadiyil, PRO Johnson Oommen, Fancymol Pallathumadam, Ninan Veettinal, Biju Chalakkal, Doctor Anna Koshy എന്നിവർ പങ്കെടുത്തു. News desk, eMalayalee.
ന്യൂയോർക്ക് നഗരത്തിലെ മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് നോമിനി സൊഹ്റാൻ മദാനിക്ക് മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയേക്കാൾ 10 പോയിന്റ് ലീഡ്. അതേസമയം നിലവിലെ mayor Eric Adams Republican nominee Curtis സ്ലീവയേക്കാൾ പിന്നിൽ നാലാം സ്ഥാനത്താണ്. രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ 35% പേരുടെ പിന്തുണ മദാനിക്കാണ്. ആൻഡ്രൂ ക്യൂമോയ്ക്ക് 25%-വും സ്ലീവയ്ക്ക് 14%-വും മേയർ ആദംസിന് 11%-വും അഭിഭാഷകൻ ജിം വാൾഡിന് 1%-വും പിന്തുണ ലഭിച്ചു. പ്രതികരിച്ചവരിൽ 13% പേർക്ക് ആരെയും പിന്തുണയ്ക്കുന്നതിൽ ഉറപ്പില്ലെന്നും 1% പേർ മറ്റൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തതായും സർവേ വ്യക്തമാക്കുന്നു. ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ മേയർ സ്ഥാനാർത്ഥി സ്കോട്ട് സ്ട്രിംഗറിനു വേണ്ടി പ്രവർത്തിച്ച പോളിംഗ് സ്ഥാപനമായ സ്ലിംഗ് ഷോട്ട് സ്ട്രാറ്റജീസാണ് ഈ സർവേ നടത്തിയത്. ജൂലൈ 2 മുതൽ 6 വരെ ന്യൂയോർക്ക് സിറ്റിയിലെ 1036 രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ നടത്തിയ ഈ മൾട്ടി മോഡൽ സർവേയുടെ പിശക് മാർജിൻ പ്ലസ് അല്ലെങ്കിൽ മൈനസ് 4.2%. തന്റെ സ്വതന്ത്ര ഫ്ലൈറ്റ് ആൻഡ് ഡെലിവർ ലൈനിൽ ക്യൂമോ ഗൗരവമായ പ്രചാരണം നടത്തണോ എന്ന് തീരുമാനിക്കുന്നതിനിടയിലാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നത്. മുൻ ഗവർണറും നിലവിലെ മേയറും പരസ്യമായി തർക്കിക്കുകയും മദാനിയോടുള്ള എതിർപ്പ് ഏകീകരിക്കുന്നതിനായി മറ്റൊരാളോട് മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ മേയർ എറിക് ആദംസിന്റെ സ്ഥാനം വളരെ മോശമാണ്. അദ്ദേഹത്തിന്റെ മൊത്തം അംഗീകാര റേറ്റിംഗ് -34 ആണ്. പ്രതികരിച്ചവരിൽ 28% പേർ ആദംസിന് അനുകൂലമായ കാഴ്ചപ്പാടും 62% പേർ പ്രതികൂലമായ കാഴ്ചപ്പാടും പ്രകടിപ്പിച്ചു. താരതമ്യം ചെയ്യുമ്പോൾ മദനിക്ക് +4ഉം ക്യൂമോയ്ക്ക് -2ഉമാണ് അംഗീകാര rating. News desk, eMalayalee. Pan Indian ചിത്രം പുഷ്പയിലെ ഉ അണ്ട വാ മാവ ഉ ഉ അണ്ട വാ മാവ എന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഗാനത്തിലൂടെ പ്രശസ്തിയായ ഗായിക ഇന്ദ്രവതി ചൗഹാൻ ആദ്യമായി മലയാളത്തിൽ പാടുന്നു. പ്രിയാനി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അനിൽകുമാർ ജി നിർമ്മിച്ച് സുജിത് എസ് നായർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന അംഗം അട്ടഹാസം എന്ന ആക്ഷൻ ത്രില്ലർ ചിത്രത്തിനു വേണ്ടിയാണ് ഇന്ദ്രവതി പാടുന്നത്. കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിംഗ് നടന്നത്. മാധവ് സുരേഷ്, ഷൈൻ ടോം ചാക്കോ, സൈജു കുറുപ്പ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ചിത്രം തിരുവനന്തപുരം പശ്ചാത്തലമാക്കി അവതരിപ്പിക്കുന്ന ആക്ഷൻ പാക്കേജ്ഡ് ത്രില്ലറാണ്. ഫീനിക്സ് പ്രഭു ഉൾപ്പെടെ മികച്ച ആക്ഷൻ കൊറിയോഗ്രാഫർമാർ ചിത്രത്തിന്റെ ഭാഗമാകുന്നു. മ്യൂസിക് ഡയറക്ടർ ശ്രീകുമാർ വാസുദേവ്, ഗാനരചന ഡക്സ്റ്റൺ അൽഫോൺസ്, co producer Samuel Mathai, camera Shivan S Sangeeth, production controller Hari Venjaramoodu, PRO Ajay Thundathil എന്നിവരാണ്. News desk, eMalayalee. India Press Club of North America Philadelphia chapter പ്രവർത്തനോദ്ഘാടനം July 13 ഞായറാഴ്ച 4 മണിക്ക് മയൂര റെസ്റ്റോറന്റിൽ വെച്ച് നടത്തപ്പെടും.
പ്രമുഖ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ IPCNA national leaders Sunil Tristar, Shijo Paulose, Vaishakh Cherian എന്നിവർ ഉൾപ്പെടെയുള്ള നാഷണൽ നേതാക്കൾ പങ്കെടുക്കുമെന്ന് ചാപ്റ്റർ പ്രസിഡന്റ് അരുൺ കോവാട്ട് പ്രസ്താവിച്ചു. India Press Club of North America national കൺവെൻഷന് മുന്നോടിയായി നടത്തപ്പെടുന്ന ഫിലാഡൽഫിയ ചാപ്റ്റർ കിക്ക് ഓഫിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ട്രഷറർ വിൻസെന്റ് ഇമാനുവൽ അറിയിക്കുകയുണ്ടായി. കൂടുതൽ വിവരങ്ങൾക്ക് President Arun Kovattu, General Secretary Sumod Nellikkala, Treasurer Vincent Emmanuel, Vice President Rojish Samuel, Joint Secretary George Olickal, Joint Treasurer Sijin Thiruvalla, chapter members Joby George, Sudha Kartha, George Nadavayal, Raju Sankarathil, Jeemon George, Jiji Koshy, Lijo George, Jino Jacob, Saju Varghese, Ebin Sebastian എന്നിവരുമായി ബന്ധപ്പെടുക. News desk, eMalayalee. Malankara Orthodox സുറിയാനി സഭയുടെ നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസന Family and Youth Conference July 9-ന് Hilton Stamford Hotel and Meeting സെന്ററിൽ ഇന്ത്യൻ സംസ്കാരത്തെയും ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പാരമ്പര്യത്തെയും ആഘോഷിക്കുന്ന ഊർജ്ജസ്വലമായ ഉദ്ഘാടന ഘോഷയാത്രയോടെ ആരംഭിച്ചു. ഭദ്രാസന മെത്രാപ്പൊലിത്ത സക്കറിയ മാർ നിക്കളാവോസിന്റെ സാന്നിധ്യത്താൽ ഘോഷയാത്ര അനുഗ്രഹീതമായി. ഭദ്രാസന ഭാരവാഹികൾ ഫാദർ ഡോക്ടർ വർഗീസ് എം ഡാനിയൽ, ഭദ്രാസന സെക്രട്ടറി, മലങ്കര സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം കെ ജി ഉമ്മൻ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങളായ ഫാദർ വിജയ് തോമസ്, ജോബി ജോൺ, ഷെയ്ൻ ഉമ്മൻ, ബിജോ തോമസ്, ഉമ്മൻ കാപ്പിൽ എന്നിവരും പങ്കെടുത്തു. Family and Youth Conference core ടീമിലെ അംഗങ്ങൾ coordinator Father Abu Peter, Secretary Jason Thomas, Treasurer John Thamaravelil, Souvenir Editor Jaicy John, Finance Manager Philip Thankachan, Assistant Treasurer Liz Pothan, Assistant Secretary Doctor Sherin Abraham എന്നിവരും നേതൃത്വം നൽകി. കോൺഫറൻസിലെ മുഖ്യ പ്രഭാഷകരായ Father Doctor Ninan V George, Father Doctor Timothy Thomas, Father John Varghese, Deacon Anthonios Antony, ഭദ്രാസനത്തിലുടനീളമുള്ള ഇടവകകളിൽ നിന്നുള്ള വൈദികരും വിശ്വാസികളും ഘോഷയാത്രയിൽ പങ്കുചേർന്നു. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ചും വർണ്ണാഭമായ കുടകൾ പിടിച്ചും പങ്കെടുത്തവർ മനോഹരമായ ദൃശ്യപ്രദർശനം സൃഷ്ടിച്ചു. അതേസമയം ചെണ്ടമേളത്തിന്റെ താളാത്മകത എല്ലാ പ്രായത്തിലുമുള്ള ജനക്കൂട്ടത്തെ ആനന്ദിപ്പിച്ചു. കോർഡിനേറ്റർമാരായ രാജൻ പടിയറയും എബ്രഹാം പോത്തനും കൃതജ്ഞതയോടെയും ശ്രദ്ധയോടെയും ഘോഷയാത്രയുടെ ക്രമീകരണങ്ങൾ നയിച്ചു. വൈദികരുടെ പിന്തുണയോടെ സായാഹ്ന പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് മാർ നിക്ലാവോസ് നേതൃത്വം നൽകി. പ്രാർത്ഥനയ്ക്ക് ശേഷം ഫാദർ അബു പീറ്റർ സദസ്സിനെ സ്വാഗതം ചെയ്തു. മാർ നിക്ലാവോസ് ഉദ്ഘാടന പ്രസംഗം നടത്തി. തുടർന്ന് കോൺഫറൻസിലെ മുഖ്യ പ്രഭാഷകനായ ഫാദർ ഡോക്ടർ നൈനൻ വി ജോർജ് ആമുഖ പ്രസംഗം നടത്തി. തിരുമേനിയും മറ്റ് വിശിഷ്ട വ്യക്തികളും ചേർന്ന് നിലവിളക്ക് കൊളുത്തി കോൺഫറൻസിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
സമ്മേളനം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ച എല്ലാവർക്കും കോൺഫറൻസ് ട്രഷറർ ജോൺ താമരവേലിൽ ഹൃദയംഗമമായ നന്ദി അറിയിച്ചു. ഫാദർ ഡോക്ടർ ബാബു കെ മാത്യുവിന്റെ നേതൃത്വത്തിൽ ന്യൂജേഴ്സി ഏരിയ ഇടവകകളുടെ ഗായക സംഘത്തിന്റെ ഹൃദ്യമായ ഗാനാലാപനം സദസ്സിൽ നിന്ന് മികച്ച സ്വീകാര്യത നേടി. ദീപ്തി മാത്യു വൈകുന്നേരത്തെ ചടങ്ങിന്റെ മാസ്റ്റർ ഓഫ് സെറമണിയായി സേവനമനുഷ്ഠിച്ചു. സമ്മേളനത്തിലുടനീളമുള്ള എല്ലാ ആരാധനാക്രമ ശുശ്രൂഷകളും ഇംഗ്ലീഷിലും മലയാളത്തിലും നടത്തും. കോൺഫറൻസ് ജൂലൈ 12 ശനിയാഴ്ച അവസാനിക്കും. ന്യൂസ് ഡെസ്ക് ഇ മലയാളി. ഇതോടെ പ്രവാസി ചാനൽ eMalayalee.com news segment ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. news@pravasichannel.com അല്ലെങ്കിൽ editor@emalayalee.com എന്ന ഇമെയിലിലേക്കോ വാർത്തകൾ അയയ്ക്കുക.